ഇന്നലെ ഇവിടുന്ന് അമ്മേനെ ഭയങ്കര മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഭയങ്കര പോകാൻ വേണ്ടിയിട്ട് ധൃതിയായിരുന്നു കേട്ടോ. ഇന്നലെ വന്നിട്ട് ഇന്നലെ തന്നെ ഞങ്ങൾ കൊണ്ടാക്കിയതാണ്. പെട്ടെന്ന് ഇതാ വീണ്ടും കയറി വന്നേണു അമ്മയും കുഞ്ഞും മോനും കൂടിയിട്ട്. അപ്പോൾ വന്നത് ഞങ്ങൾക്ക് കുഞ്ഞിനും പനിയാണ്. അപ്പോൾ ഡോക്ടറെ കാണാൻ പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ.
അതെവിടെയാ ഞാൻ ചോദിക്കണേ? താക്കോലെവിടെ? താക്കോലെവിടെ?
എനിക്കുണ്ട്.
അന്ന് എടുക്ക. എവിടെയാ വെച്ചാ താക്കോല്? എടുക്കടാ. ഓർമ്മയില്ല.
ഇപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കുഞ്ഞു സൈക്കിളുണ്ട്. സൈക്കിളിന് എൻ്റെ വണ്ടിയുടെ ചാവി ഇട്ടിട്ടാണ് കളിച്ചിരുന്നത്, വണ്ടി ഓടിക്കാൻ സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടി കാണാനില്ല. ഞാനാണെങ്കിൽ പഴയ ചാവിയൊക്കെ ഇട്ട് നോക്കി, വണ്ടി സ്റ്റാർട്ടാവണില്ല. എന്നിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട് എവിടുന്നൊക്കെയോ ഒരു മണിക്കൂറിനുള്ള എവിടുന്നോ തപ്പിപ്പിടിച്ച് ഓടി വന്നു കേട്ടോ. പിന്നെ വീണ്ടും കയറി പോകുന്നുണ്ട്, മാമ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ഈവനിങ് ടൈമിൽ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. പ്രൈവറ്റായിട്ടാണ് കാണിക്കണേ, കുട്ടികളുടെ ഡോക്ടറെ തന്നെ കാണിക്കണേ. അപ്പോൾ കാണിച്ചിട്ട് പനിയാണ്, കൂടുതലാണ്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാനും ഫ്രൂട്ട്സൊക്കെ കഴിക്കാനും ടാബ്ലറ്റും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിന് കളിക്കണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള ആവതില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് ടയേർഡായിട്ടിരിക്കുകയാണ്, നല്ല ടയേർഡാണ്. കുറുമ്പൊക്കെ കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല ആൾക്ക്, തീരെ പറ്റാണ്ടായിരിക്കണേ. അപ്പോൾ അമ്മയായിട്ട് വഴക്ക് കൂടിയിട്ടിരിക്കുക. എന്നെ ഇടയ്ക്ക് നോക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ, ഞാൻ താഴ്ത്തായിരുന്നായിരുന്നു. അപ്പോൾ എന്നെ കണ്ടുകഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം മഴ വരും മുന്നേ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.
നോക്കൊക്കെ ചെയ്ത്.
ഈവനിങ് ടൈം ആയിരുന്നേ. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാറുള്ള ടൈമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്നു അമ്മ, പക്ഷേ കഴിക്കാൻ തോന്നുന്നില്ല. നാളെ ഡിസംബർ 1-ാം തീയതി. പലതരം എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ലൈഫ് ബെറ്റർ ആവുമെന്ന് വിചാരിച്ച ഇയറായിരുന്നു. പക്ഷേ എല്ലാം ഫ്ലോപ്പായി. പോരാത്തതിന് ഇഷ്ടംമാതിരി നമുക്ക് ബാലൻസ് കടങ്ങളും വന്നിട്ടുണ്ട് ഈ വർഷം. എൻ്റെ ഉള്ള ഗോൾഡും കാര്യങ്ങളൊക്കെ പോയ എല്ലാം സ്പോയിലായ നശിച്ചൊരു വർഷമായിരുന്നു. സോ എന്തൊക്കെയോ ഡിപ്രഷൻ അടിച്ചിട്ട് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല വൈകുന്നേരമായിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂട്ടുകാരൻ മെസ്സേജ് അയച്ചിട്ടാ വൈകുന്നേരം ചായ കുടിക്കാൻ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് 1 മണിയാണ് ഏകദേശം ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല ഇരുട്ടാ, എല്ലായിടത്തും ലൈറ്റൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. പക്ഷേ അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ് അയച്ചേക്ക് ഇന്ന് പോകണ്ട, നാളെ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവന് വേണ്ടി പുറത്തൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഞാൻ സ്വത്തപ്പനും അച്ഛനും കൂടിയിട്ട് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും വരണം കേട്ടോ.
നടന്നില്ല.
ഞാനിപ്പോൾ ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാണ്ട് അത് എറണാകുളം പോകണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഡിസംബർ 1-ാം തീയതിയാണ്. ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻസിൽ നല്ല ദിവസമൊക്കെ ആവും, കുറേ പ്രൊമോഷൻസൊക്കെ വരുന്നുണ്ട് അങ്ങനെയാണെന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് നടക്കുക കേട്ടോ. അത് ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി അവരടുത്തൊക്കെ ടാറ്റ പറഞ്ഞ് ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വാട്സപ്പൊക്കെ എടുത്ത് നോക്കിയതാണ്. വാട്സപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിൽ മെസ്സേജ്, എടാ ഞാൻ നീ ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് വരണ്ടെന്നൊക്കെ. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് നോക്കിയപ്പോൾ അവൻ പറയുന്നത് എന്താടാ ഞാൻ ബിസിയാണ്, ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, അവൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അവൻ്റെ ഷോപ്പാണ്, അവനാണ് അവിടുത്തെ മാനേജർ. അപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു ഒന്ന് നോക്കിയടാ, അന്ന് വേണ്ട നാളെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ടിക്കറ്റ് എടുത്താലേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണെങ്കിൽ മെമ്മുവിൻ്റെ ടിക്കറ്റ് ട്രെയിൻ വരുന്നുണ്ട്, കറക്റ്റ് ടൈമിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ടിക്കറ്റ് കീറിയിട്ട് ഞാൻ പറഞ്ഞു അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അച്ഛാ വന്നോ, ഇന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, നാളെ പോകണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് അച്ഛനവനും കൂടിയിട്ട് എന്നെ പിക്ക് ചെയ്യാൻ വീണ്ടും വന്നു. അവർ വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു കുറച്ച് അങ്ങോട്ട് നടക്കാം, അപ്പോൾ അത്രയെങ്കിലും ടൈം കിട്ടുമല്ലോ എന്ന്. ഞാൻ വീട്ടിൽ വന്നു, സ്വത്തപ്പനെ കണ്ടു. സ്വത്തപ്പൻ കുറച്ച് നേരം മൊബൈലിലൊക്കെ കളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല സുഖമായിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇൻസ്റ്റയിലൊക്കെ മഴയുടെ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് മഴ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി, ഇത്ര നാൾ മഴ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മഴ അവിടെ നിന്നിട്ട് മഴ ആസ്വദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുഞ്ഞിനെ ഞാൻ പോയിട്ട്, കുഞ്ഞു ഉറങ്ങായിരുന്നു, കുഞ്ഞിനെ എണീപ്പിച്ചിട്ട് കുഞ്ഞിന് മഴ നനയിപ്പിച്ചു. കുഞ്ഞിനെ ഇടയ്ക്ക് സന്തോഷം വേണ്ടി ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്, ഇടയ്ക്ക് വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സ്വത്തപ്പം എന്തായാലും കിടന്നുറങ്ങുക. കുഞ്ഞിനെ എന്തായാലും ഷോർട്സ് എടുപ്പിക്കാമെന്ന് വിചാരിച്ചു. ഷോർട്സ് വീഡിയോ കേട്ടാ, വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ മഴ ഒന്ന് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം പോയിട്ട് ചോറുണ്ട്. ഇന്ന് വീട്ടിൽ ചോറിന് മുരിങ്ങയിലയും മോരുകറിയും അച്ചാറായിരുന്നു. ഞാൻ മുരിങ്ങയില കൂട്ടിയിട്ട് ചോറുണ്ട്. അതിനുവേണ്ടി ഒരു ഓറിയോ വാങ്ങി കൊണ്ടുവന്നു കേട്ടോ, കുഞ്ഞിനായിട്ട് വീഡിയോ എടുക്കാനുള്ളതാണ്. കുഞ്ഞിനെ അങ്ങനെ വീഡിയോയിലൊന്നും അഭിനയിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതാണ് കുഞ്ഞിൻ്റെ ഫസ്റ്റത്തെ അഭിനയം. അതുകൊണ്ട് കുഞ്ഞിനെ കുറേ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ് ഞാനിത്. ഓറിയോ എടുക്കുന്നു, താഴ്ത്തിടുന്നു, അതിൽ ചളിയാകുന്നു, അത് വേസ്റ്റ് ബാസ്ക്കറ്റിലിടാൻ നോക്കുന്നു, വേണ്ട വേണ്ട അതിലിടണ്ട, നിലത്ത് കളയാൻ നോക്കുന്നു, വേണ്ട വേണ്ട, പിന്നെ ഞാൻ കഴിക്കാൻ നോക്കുന്നു, അതും വേണ്ട വേണ്ട, പിന്നെ ഞാൻ ചെയ്യാൻ പോണത് അത് കുഞ്ഞിന് കൊണ്ട് കൊടുക്കുന്നു. ഇതാണ് വീഡിയോ. ഞാൻ കുഞ്ഞിന് ഇത് കേടായിട്ടുള്ള ബിസ്ക്കറ്റൊന്നുമല്ല കേട്ടോ കൊടുത്താണ്, നല്ല ബിസ്ക്കറ്റ് തന്നെ കൊടുത്താണ്. അവൾ കുറേ ഇരുന്നിട്ടാണെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യാൻ എനിക്ക് സമ്മതിച്ചു തന്നു കേട്ടോ. ഇന്ന് ഡിസംബർ 2, നല്ല ഡേ, നല്ല മന്താവും എന്നൊക്കെ വിചാരിച്ചിട്ട് എണീറ്റതാണ്. ഇല്ല ഇല്ല, ഭയങ്കര മടുപ്പ്. പ്രമോഷന് പോകാണ്ട്, എറണാകുളം പോകാണ്ട്, അതിൻ്റെ ഇടയിൽ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തേക്ക് പോകണം. പക്ഷെ ഭയങ്കര മടി, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുകയാണ്, റെഡി ആവട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ ബൈ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടിയിലൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട് വാട്സപ്പിൻ്റെ, പറ്റുവാണെങ്കിൽ അതിലും ജോയിൻ ചെയ്യണേ. അപ്പോൾ ടാറ്റ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.